ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ഏറ്റവും വലിയ ആരാധക പിന്തുണ കൊണ്ട് സമ്പന്നമായ Kerala Blasters ഇൻ്റെ പരിശീലക കസേരയിലേക്ക് ആര് വരുമെന്നുള്ളത് അറിയാനായി ആരാധകർ ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ഏറെയായി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അപ്ഡേറ്റ്സ് അനുസരിച്ച് പറയുകയാണെങ്കിൽ Blasters ഇൻ്റെ പുതിയ പരിശീലകൻ ആരാണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു കാത്തിരിപ്പിന് ഇനി ഏറിപ്പോയാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ മാത്രമേ മതിയാകൂ എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ ആരാധകരോട് പറയുന്നത്. അത് മാത്രമല്ല, ഈ വരുന്ന സൂപ്പർ കപ്പിൽ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത് ഇദ്ദേഹം തന്നെയായിരിക്കും. അതേസമയം ഇപ്പോൾ Blasters ഇന്റെ പരിശീലകനായേക്കുമെന്ന് റൂമറുകളിൽ സജീവമായി നിൽക്കുന്നൊരു പേര് സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് ഡോണിഗയുടെയാണ്. ഇദ്ദേഹം ഒരു ഹൈ പ്രൊഫൈൽ കോച്ച് അല്ലാത്തത് കൊണ്ട് തന്നെ Kerala Blasters ഇന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തിന് അനുയോജ്യനാണോ എന്ന ചോദ്യം ആരാധകർക്കിടയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ കരിയർ നമ്മൾ പരിശോധിച്ചാൽ അദ്ദേഹവും Blasters ഇനെ പോലെ ഒരു കിരീടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇരുവരും തമ്മിലുള്ള സാമ്യത. എന്നിരുന്നാൽ പോലും കിരീടം ഒഴികെ ഒരുപാടധികം ക്ലബ്ബുകളെ പ്ലേ ഓഫ് യോഗ്യത ഉൾപ്പെടെ നേടിക്കൊടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള നേട്ടങ്ങളാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ നമുക്ക് എടുത്തു പറയാനുള്ളത്. പക്ഷേ എന്നാൽ ഒരു കിരീടം സ്വന്തമാക്കാൻ കഴിയാത്ത പരിശീലകൻ എന്ന ചീത്തപ്പേര് അദ്ദേഹത്തിന് സ്വന്തമായി ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു പ്രൊഫൈലുള്ള ഒരു പരിശീലകൻ Blasters ഇന്റെ നിലവിലെ അവസ്ഥയ്ക്ക് അനുയോജ്യനാണോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ആരാണ് Blasters ഇന്റെ പുതിയ പരിശീലകൻ എന്നുള്ള കാര്യത്തിൽ ഒരു ഉത്തരം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.